നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്ന വാട്സാപ്പിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആയിട്ടുള്ള ഡിസപ്പിയറിംഗ് മെസ്സേജസിനെ കുറിച്ചിട്ടാണ്. അപ്പം നമ്മൾ ആരെങ്കിലുമായിട്ട് ചാറ്റ് ചെയ്യുന്ന മെസ്സേജുകൾ ഒരു നിശ്ചിത സമയം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഡിലീറ്റ് ആയി പോകുന്ന ഒരു ഓപ്ഷനാണ് ഡിസപ്പിയറിംഗ് മെസ്സേജസ് എന്ന് പറയുന്നത്. ഇത് പല ചാറ്റിംഗ് ആപ്ലിക്കേഷനുകളിലും അവൈലബിൾ ആയിരുന്നു. ഇതിപ്പോൾ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന വാട്സാപ്പിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ WhatsApp beta മെമ്പേഴ്സിന് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ Beta Member അല്ല, നിങ്ങൾക്ക് Beta Member ആവണം എന്നുണ്ടെങ്കിൽ എങ്ങനെ Beta Member ആവാം എന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിന് സഹായിക്കുന്ന ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് Beta Member ആവാവുന്നതാണ്. Beta Member ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഏതെങ്കിലും ഒരു കോൺടാക്റ്റ്, നിങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യുന്ന ഏതെങ്കിലും കോൺടാക്റ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലായിരിക്കും വരുന്നത്. ഇവിടെ ഡിസപ്പിയറിംഗ് മെസ്സേജസ് എന്ന് പറയുന്നത് ഓഫായിട്ടായിരിക്കും കിടക്കുന്നത്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഓൺ ആക്കി വെക്കാനായിട്ട് പറ്റും. പക്ഷേ ഇത് ഓൺ ആക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഏഴ് ദിവസം കഴിഞ്ഞുള്ള ചാറ്റുകൾ മാത്രമേ ഇത് ഡിലീറ്റ് ഏഴ് ദിവസം കഴിയുമ്പോൾ മാത്രമേ ഇതിനകത്തുള്ള ചാറ്റുകൾ ഡിലീറ്റ് ആയി പോകത്തുള്ളൂ. മാത്രമല്ല അതിനു മുമ്പേ അവർക്ക് അതിന് സ്ക്രീൻഷോട്ടൊക്കെ എടുക്കാനായിട്ട് പറ്റും. മാത്രമല്ല ഇത് ഇവർ ആർക്കെങ്കിലും ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ഫോർവേഡ് മെസ്സേജ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും അത് ഡിലീറ്റ് ചെയ്യത്തൊന്നുമില്ല. അതായത് നമ്മൾ ആർക്കെങ്കിലും ഫോർവേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഫോർവേഡഡ് മെസ്സേജ് ഒന്നും ഡിലീറ്റ് ചെയ്യത്തില്ല. ഇതിനകത്ത് ഈ ചാറ്റിലുള്ള മെസ്സേജുകൾ മാത്രമേ ഡിലീറ്റ് ചെയ്യത്തുള്ളൂ. ചിലപ്പം ആദ്യമായത് കൊണ്ടായിരിക്കാം ഇത്. ഇനി ഉള്ള അടുത്ത അപ്ഡേറ്റുകളിൽ നമുക്കിതിനകത്തുള്ള ടൈമൊക്കെ സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇൻസ്റ്റൻ്റായിട്ട് ചാറ്റൊക്കെ ഡിലീറ്റ് ആയി പോയി ഒരു കറക്റ്റ് സീക്രട്ട് ചാറ്റായിട്ട് മാറുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അപ്പോൾ ഈ ഒരു അറിവ് നിങ്ങൾക്ക് പുതിയതായിരുന്നെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല പുതിയ അറിവുകൾക്കാണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു അറിവായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.